മാമുണ്ടോ? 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 എവിടെ മാമു? മ്യാമോ? ആ, നമ്മളെങ്ങോട്ടാ പോണേ? പോവല്ലേ? നമ്മൾ പോവല്ലേ? ഓക്കെ ഓക്കെ പറയും. സെറ്റ്, ഓക്കെ സെറ്റ്. മാമു തിന്നിട്ട് പോവൂലേ? ആ, ടാറ്റ ഉണ്ടോ? ടാറ്റ, bye bye. നമ്മളെവിടുക്ക പോണേ? നമ്മള് ഒരു മൂന്നാളെ വിളിക്കാൻ വേണ്ടിട്ട് പോവാണ്. എന്താ സ്പെഷ്യല്?
ഇത് മാങ്ങഞ്ചി ചമ്മന്തി,
ഇത് പൊളി ചമ്മന്തി കേട്ടോ, മാങ്ങഞ്ചി. ഇനി മാങ്ങഞ്ചി അച്ചാറുണ്ട് ഇവിടെ,
പിന്നെ സാമ്പാർ.
സാമ്പാർ. ഓ, അത് കൊണ്ടേ വെക്ക്, എടുത്തു വെക്ക്. വാ മാമു നാമ്പാ, എടുത്തു വെക്കട്ടാ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മീൻ കിട്ടിയില്ല, അതുകൊണ്ട് ചിക്കൻ.
ഇറച്ചി മീൻ കിട്ടിയില്ല, ഒരു പീസ് വെച്ചു.
ഉമ്മ പോയിക്കണില്ല. ഉമ്മ
ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് ഇരിക്കാന്ന്. ഉമ്മച്ചി ശുണ്ടരി ഇവിടെ ഇരുന്നാ. ആരാ ലോക്കറിനെ? ഇസേ ആരോട് വെച്ചിട്ട്? ഉമ്മച്ചി പറഞ്ഞിട്ടില്ലല്ലോ. അല്ലപ്പോ ഉമ്മച്ചി പറഞ്ഞിട്ടൊന്നുമില്ല.
വല്ലപ്പേ? ആരാ വല്ലപ്പ?
ഉമ്മച്ചി എപ്പോഴാ പറഞ്ഞ എന്നോട്? ആ ഓക്കെ.
ഓ വയസ്സാ ടാറ്റ ഉണ്ടോ? അസ്സലാമു അലൈക്കും, Rahma's vlog. അപ്പോൾ നമ്മൾ മൂന്ന് പേരെ വിളിക്കാൻ പോകട്ടോ. നമ്മളെ സുഹൃത്തുക്കളെ ആരാന്നുള്ളത് ഇൻഷാല്ലാ കാണാം. ഇസ പോവാ, ടാറ്റ എടുക്ക്. അപ്പോൾ നമ്മൾ എവിടെയാണ് നമ്മൾ പോണത്?
വല്ലപ്പുഴ.
വല്ലപ്പുഴ ഷൊർണൂർ ഭാഗത്താണ്. അവരെ വിളിച്ചിട്ട് നാളെ അങ്ങോട്ട് വന്നിട്ട് നാളെ വേറൊരു സ്ഥലം വരെ പോവാണ്ട്.
ഓർക്ക് വേറെ സ്ഥലം കിട്ടില്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ അവരെ വിളിക്കാൻ പോണത്. അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ.
ചളി ചവിട്ടി ഉമ്മച്ചി എന്നെ മടിയിൽ ഇരുത്തൂല.
അവിടെ ചളിയാണ്, ചളിയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പുറത്ത് കൂടെ വരുന്നുണ്ട്.
അപ്പൊ ഇതാട്ടോ നമ്മൾ അഖിൽമോന്റെ വീട്ടിലെത്തി.
ആ അങ്ങനെ ഇപ്പൊ ഇതാ നമ്മളെ അഖിലിന്റെ അടുത്തെത്തി. അപ്പൊ അവിടെ ഏ അഖിലേ അവന്റെ ലൈനിന്റെ വീട്ടിലേക്കുള്ള ലൊക്കേഷനാ വിട്ടു
അഖില് വയ്യ എത്തിച്ചില്ലേ? അഖില് വയ്യ തെറ്റി.
അതെ,
തന്നിട്ടുള്ളേ. നമ്മള് ഇവിടുന്നൊക്കെ അവന്റെ വീട് കഴിഞ്ഞിട്ട് അവളാ വീടിന്റെ അവിടെ എത്തിക്കണേ.
ഞങ്ങൾ അഖിലിന്റെ വീട്ടിൽ ലൊക്കേഷൻ ഇടാൻ പറഞ്ഞത് നേരെ ലോവർ ലൊക്കേഷൻ.
ആ വീട്ടിലെ ലൊക്കേഷൻ അവള അവള് അവളെ വീട്ടിലേക്കുള്ള ലൊക്കേഷൻ വിട്ടു.
സ്പെഷ്യലി സ്പെഷ്യലി ഇതാ
സ്പെഷ്യൽ ഉണ്ടല്ലേ?
ചായ വേണ്ടേ?
എന്താ
അതാ മയൻസ് ഒക്കെ ഉണ്ടല്ലേ.
കൊള്ളി കൊള്ളി.
കൊള്ളി?
എനിക്ക് എനിക്ക് മാത്രം പാല് കേട്ടോ, ഇവർക്കൊക്കെ ചായ സ്പെഷ്യലി.
ഏ പാലോ സ്പെഷ്യൽ.
പുറത്ത് പോയി ഒരു ചായ ഒരു കട്ട്ലേറ്റ് നിർബന്ധ.
ആ ആ എന്നിട്ടിപ്പോ കട്ട്ലേറ്റ് അല്ലല്ലോ കഴിച്ചേ, ഇപ്പൊ സമൂസ കഴിച്ചേ.
ഇന്നലെ ഒരു ഇന്നലെ ഇന്നലെ എടുത്തല്ലേ എന്താണ് ചായ മേടിച്ചു തന്നു കേട്ടോ. ചായ മേടിച്ചു തന്നു രണ്ട് കട്ട്ലേറ്റ്, ഒന്ന് ഇക്കും കഴിച്ചോ ഒന്ന് ഇവനും കൊടുത്തോ പറഞ്ഞിട്ട് നോക്കുമ്പോ രണ്ട് കട്ട്ലേറ്റ് പോകുമ്പോ ഇരിക്കണോക്ക്.
നമ്മളിതാ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ അഖിലിനായിട്ട്. ഷേതാ പോവാ?
പിന്നെ
എന്താ ഇവിടെ കുത്തിറക്കാൻ വന്നാ? സെറ്റ് ഓക്കെ അല്ലേ അഖിലേ? എന്നാ അഖിലിനെ പൊക്കിക്കോ, അത് എന്റെ ഡ്യൂട്ടിയാണ്.
ഷൈന് വേണ്ടല്ലോ, പോണ്ടല്ലോ.
ഇതെന്താ ഇസാ?
ഇങ്ങോട്ട് നോക്കിയാ അവിടുന്ന് പാവൻ എടുത്തിട്ട് വരണേ.
ഞാൻ മറന്നു.
ഇസാ എന്തത്?
ഉം.
അവളിനെ ഒരുക്കണ്ടേ?
പുതിയാപ്പിളിനെ ഒരുക്കാണ് കേട്ടോ.
എന്നെ ചവിട്ടിട്ടോ
പുതിയാപ്പിള മേമ്പാ.
ആ ഇപ്പൊ ഐഫോൺ കാണിച്ചു കൊടുത്താൽ ചിലപ്പോ വരും പിന്നാലെ.
ഇസാ ഇസമോളെ അത് ആരാ വരുന്നേ?
കേറുവോ?
ബാബോട്ടനെവിടെ? ഇതിലൂടെ കയറാം.
ഇതിലൂടെ കേറൂലേ?
ഇതാ ബാബോട്ടൻ വരുന്നു, ബാബോട്ടൻ.
മെല്ലെ മെല്ലെ മെല്ലെ, ധൃതി വെക്കണ്ട, ഈ ധൃതി വെക്കണ്ട. നോക്കിട്ട് നോക്കിട്ട് തല തല.
തല
ആ
ആ സെറ്റ് സെറ്റ് എന്നാ കേക്കണം.
ഓക്കെ സെറ്റ്.
ആരാപ്പത് താത്തിയോ?
ഞങ്ങള് ഷാഹിദിനെ പിന്നെ തരാട്ടോ.
ആ
ഏ ഷാഹിദ് ഇവിടെ ഉണ്ട്.
ഞാനത് കാരണം എളുപ്പം കേറിയിട്ടില്ല.
ഷാഹിദിനെ ഇപ്പൊ തരില്ല, ഞങ്ങള് കണ്ണൂർക്ക് കൊണ്ടുപോവാ ഷാഹിദിനെ അല്ലേ?
കണ്ണൂർ കൊണ്ടുപോട്.
ഏ
ആരൊക്കെ ഉണ്ട് എന്താണെന്നുള്ള.
അപ്പൊ ഓക്കെ പോവല്ലേ അഖിലേ?
അഖിലെ പോവല്ലേ? ആ Okay okay
okay അല്ലേ? സെറ്റ്
എന്താ ബിരിയാണി
സെറ്റ് സെറ്റ്.
ഓക്കെ ഇൻഷാല്ല.
ഓർഡർ, അതുകൊണ്ട് സുഖം.
നമ്മളെ പോവാ, അപ്പൊ പോവാണേ.
എന്നാ പോയി തരാം. എന്നാ ശരി.
ഇക്കതിന് സ്പേസ്.
അവിടെ പോയി നമ്മളവിടെ
ആരെങ്കിലും കിട്ടിയാലേ.
ആ
എന്താണ് എന്താണ് അവിടുന്ന് ഞാൻ രാവിലെ
അപ്പൊ അതാ ഹലോ, ഫോൺമ കളിച്ചിരിക്കാ. നിങ്ങൾ എന്തിനാ വന്നേ?
മൂന്നും പൈനാപ്പിൾ ഫ്ലേവർ കേട്ടോ, മൂന്നും പൈനാപ്പിൾ ഫ്ലേവർ.
നിങ്ങൾ ഫോൺമ കളിക്കണേ ഫോൺ. ഏ ആ
ആ മൂന്ന് പതിനാ. അപ്പൊ നമ്മളിവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് നിർത്തിയതാണ് അല്ലേ?
അതെ.
എന്താ ദാഹം ഉണ്ടല്ലോ അഖില?
പിന്നെ
ഓക്കെ. അപ്പൊ നമ്മള്
തണുപ്പ് പ്രശ്നമൊന്നുമില്ലല്ലോ.
ആർക്ക് ആർക്ക് കുഴപ്പമുണ്ടോ? അഖിലിന് കുഴപ്പമുണ്ടോ?
നമ്മ എന്താ പറയാനുള്ളേ?
ആ അപ്പൊ ഞങ്ങൾ യാത്രയിൽ ഞങ്ങളെ റഹ്മുന്റെ അൻവർ ഖാന്റെയും വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ നമ്മൾ യാത്രയിൽ ഇവിടെ നിർത്തിയതാ.
നിർത്തിയതാണ്.
ദാഹിച്ചിട്ട് വയ്യ, അപ്പൊ വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് നിർത്തിയതാ.
രാത്രി ആയില്ലേ വീട്ടിലെത്തുമ്പോ?
അതെ അതെ, വീട്ടിലേക്ക് എത്താറായി.
എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ കക്കാട് എത്തിട്ടോ.
ഞങ്ങള്
കക്കാട് കക്കാട്.
നമ്മളിപ്പോ അൻവർക്കാട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ.
മാട്ടിക്കല്ലേ അത് മനുവാണ് നേരെ കളിമാ.
അതെ, ഞാൻ ഒരാൾ വണ്ടിയിലാട്ടോ.
ഇതാണ് അൻവർ ഖാന്റെ സ്വർഗം, ഇതാണ് അൻവർ ഖാന്റെ സ്വർഗം.
സ്വർഗം ഇതാണ് സ്വർഗം. ഇതാ അമ്മച്ചി,
ഇതാ അൻവർ ഖാന്റെ ഉമ്മ.
ഇസമോള്.
അപ്പൊ ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ.
അതെ, യാ, നാളെ രാവിലെ.
ഞാനുണ്ട്, അഖിൽമോണ്ട്, ഷഹദുണ്ട്. ഞങ്ങൾ ഇന്നിവിടെ അടിച്ചു പൊളിക്കും അല്ലേ?
പിന്നെന്താ
അതെ അതെ.
നിലത്ത് വീണോടയൂട്ടാ. ഉണ്ണി ഉണ്ണി ഏ
കൊടയല്ലേ?
ഒടയല്ലേ, ഒടക്കല്ലേ.
ഉണ്ണി ചെലപ്പോ ഇത് ഇത് പിടിക്കടാ. ഈ ചേക്കൻ ഒരു
ആ
നിക്ക് നിക്ക്, ഞാൻ വരാം
ഹെൽപ്പ് ചെയ്യില്ലല്ലോ.
ആൾക്കാക്ക്
എന്ത്
ഞാൻ വരാം ഞാൻ വരാം
ആൾക്കാക്ക് ആക്ക് താത്ത വരും.
സ്വഭാവമാണ്
ചെല്ല് ചെല്ല്.
ഞാൻ വരാം ഞാൻ വരാം.
എന്ത്.
മെല്ലെ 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 മെല്ലെ. എല്ലാരും കണ്ടോളി. അഖില് കൊക്കളിക്കണ്, കക്കളി കക്കളിക്കണ്, അഖിൽ കക്കളിക്കണ്, കക്കളി കക്കളിയിൽ അഖിൽ ഫസ്റ്റ്.
അതെ, അവിടെ ആക്കി കൊടുത്താ മതി, പിന്നെ അവൻ പോയിക്കോളും. ആ മതി,
കേറി ഇങ്ങോട്ടിരുന്നോ, കേറി
എനിക്ക പോരെ.
ആ
അന്ന ലോക്ക് ചെയ്തോ. നോക്കാം.
എന്താ പറഞ്ഞത് നമുക്കറിയാം.
ഒന്ന് കേറുമോ അങ്ങോട്ട്?
വേണ്ട.
ഏ
കൊറേ നേരമല്ല.
നോക്കി നോക്കാല്ലേ. ആയി വേണ്ട.
എന്ത് ഞാൻ കേറും, വെയിറ്റ്,
അല്ല, ഇങ്ങോട്ടൊന്ന് കേറുവോ? എന്നാ കേറ്.
സംഭവം ചെറിയ തൈ വാങ്ങിയതായിരുന്നു.
സമാധാനത്തോട്.
മോനെ, നമ്മ റൂമിൽ പോവല്ലേ? വാ, നടക്ക്.
വൈ- വൈകുന്നേരത്തെ
റൂമിൽ പോവാണ് കേട്ടാ.
ടാറ്റ പോവാ. പോട്ടെ, ഉമ്മ
ആ സൈഡത്തെ റൂം, ആ റൂം, ആ റൂം, പോട്ടെ. ആ റൂം, ആ റൂം ഇതാണ് നമ്മളെ.
ഇതെങ്ങനെ
ഞാൻ നമുക്ക് കേറിക്കോ, കെട്ടുമ്പോ കേറിക്കോ. ആ ഇസമോള് കൊണ്ടുവരി, ഇങ്ങോട്ട് കൊണ്ടുവരി, ബാ.
വാ പിന്നെ.
ആ ആ വാ. നമ്മള് റൂമിൽ ആരൊക്കെയാണ്? ആരാ കേറി കുത്തിർക്കണ നോക്കിയാ? ആരാ? അതാരാ ഇരിക്കണേ? ആ ബാബു. ബാബോട്ടന് പോയി കൈ കൊടുത്താ. ചെല്ല് ചെല്ല്. ആ ചെല്ലേ, അതാ വിളിക്കണേ.
ബയ്യോ ബയ്യോ, കൈ പിടിച്ചോ.
കൈ പിടിച്ചാ?
ബയ്യോ, കൈ പിടിച്ചോ. എന്നാ മുട്ടായി തരാം, കൈ പിടിച്ചോ. ബയ്യോ, നീ മുട്ടായി എന്റെ കയ്യിൽ മുട്ടായി ഉണ്ട്, മുട്ടായി ഉണ്ട് കയ്യിൽ, മുട്ടായി വാ, കയ്യിൽ മുട്ടായി വാ, വേമാ വേമാ, മുട്ടായി കയ്യിൽ, കയ്യിൽ മുട്ടായി.
മിഠായിയാണോ? മിഠായിയാണോ? മിഠായിയോ? അതാ കാക്കാരെ കയ്യിൽ മിഠായി ഉണ്ട്. അത് വാങ്ങിക്കോ, അത് വാങ്ങിക്കോ ആദ്യം. ഞാൻ ചെല്ലേ, ഞാൻ ചെല്ലേ. അത് ചെല്ലേ, അത് ചെല്ലേ. അതാ തിന്നിന്. ചെല്ല് ചെല്ല്.
ബാബുട്ടിന് എടുക്കട്ടെ, ബാബുട്ടിന് എടുക്കട്ടെ.
തെറ്റി തെറ്റിപ്പോയി.
എന്നാ ബാബു, എന്നാ മുട്ടായി താ.
അതാ ബാബോട്ടനെ കൊടുക്കണേ. ഞാൻ ചെല്ലേ, ഞാൻ ചെല്ലേ.
എന്നാ എന്നാ മുട്ടായി തിന്നട്ടോ, തിന്നട്ടോ, തിന്നോ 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 തിന്നോ.
ഇതാ വരുന്നേ, ഇസമോള് വരുന്നുണ്ട്. ചെല്ലേ, പോയിക്കോ പോയിക്കോ പോയിക്കോ,
അക്കണോ?
വാങ്ങിക്കോ വാങ്ങിക്കോ, ചെല്ലേ.
ബാബുട്ടിന് കൊടുക്കുവോ? കൊച്ചു ബാബുട്ടിന് കൊടുക്കുവോ? ബാബുട്ടിന് വായിൽ വെച്ച് കൊടുത്താ, വായിൽ വെച്ച് കൊടുക്കും.
ആ
എമ്മേ, എന്റെ കൂടെ വരലടാ.
ബാത്റൂം പോണം മുത്തേ, നോക്കി പാട്ടാ.
ഇസമോള് മാറി കൊടുക്കട്ടോ. ബാബോട്ടൻ ബാത്റൂം പോട്ടെ. ആ റൂമിൽ നോക്കി പോണേ. സാ എന്താ ചെയ്തത്? ഓരൊക്കെ ഇരിക്കാതെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാ മോശല്ലേ?
നീക്കി തരാം.
ഏ ഞാൻ കഴിച്ചു. ഇട്ടതിനെ മുഴുവൻ കഴിക്കണം. കറി വേണോ ഇസ? ഇസ മോൾക്ക് കറി വേണോ?
കറി.
ആ, കറി കുറച്ച് കറി കഴിക്ക്.
ഉം, കറി ട്ടാ. My.
My.
Okay, my. ഉമ്മച്ചി നിർത്തി. മൈ നിർത്തി.
സെറ്റല്ലേ? നോക്കട്ടെ, കഴിക്കണ കാണിച്ചാട്ടിയാ. പൂച്ചക്ക് പൂച്ചക്ക് കൊടുത്ത് പൂച്ചക്ക് കൊടുത്ത്.
ഉപ്പച്ചി കാണിച്ചു കൊടുത്തേ, കഴിച്ച് പൂച്ച കൊടുത്തേ, പൂച്ച കൊടുത്തേ, മട പൊന്നു പൂച്ച കൊടുത്തേ, പൂച്ച കൊടുത്തേ. ഏ, പാപ്പ് കൊടുത്തില്ല. പാപ്പ് കൊടുത്തിട്ട് പൂച്ച കൊടുത്തേ, പൂച്ച കൊടുത്തേ, പാപ്പ് കൊടുത്തിട്ട് പൂച്ച കൊടുത്തേ,
പാപ്പെടുക്ക് പാപ്പെടുക്ക്.
പിടിക്കാല്ലേ?
ആ ആ
പൂച്ച കൊടുത്തേ. പൂച്ച കഴിച്ചു.
കൊടുത്താളെ.
അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് വരിക.
വരി, സ്ഥലമുണ്ട് സ്ഥലമുണ്ട്,
തട്ടി നിന്നിട്ടോ മെല്ലെ
എന്നാ
എല്ലാവർക്കും ഇരിക്കാം.
മെല്ലെ.
വാ, ചേര താത്ത അങ്ങോട്ട് നിക്ക്.
Good idea.
വാ, കേറിയിരിക്കുന്നു. നോക്കിയിരിക്കും. പൊന്തട്ടെ പൊന്തട്ടെ, ആ പൊന്തട്ടെ. Okay, set.
Okay, set.
ഇതാ.
എന്താണെങ്കിലും ഉള്ള സാധനങ്ങൾ ഫുള്ള് ഇപ്പൊ തട്ടിയിടും തോന്നുന്നില്ല. എന്താണെങ്കിലും ഒന്ന് നന്നായിക്കൂടെ നിനക്ക്.
ഉമ്മ.
ഉമ്മ ഉമ്മ അവിടെ ഇരിക്കാം.
ഉമ്മ വരി, ഉമ്മ ഇവിടെ ഉമ്മ ഇവിടെ ഇരിക്കാം. ഒരു കസാരം കൂടി ഉണ്ടല്ലോ.
വേണ്ട, ഞാൻ ഇങ്ങോട്ട് പോരി.
ഏ,
ഞങ്ങളവിടക്ക് ഇവിടേക്ക് ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇവിടെ.
ചപ്പാത്തി, ചോറ്, ബ്രെഡ് ഉണ്ട്. എന്താ വേണ്ടേ? ചപ്പാത്തി.
ഓയ്, വെള്ളം ഇപ്പൊ തരടാ പൊന്നെ, ഇപ്പൊ തരാട്ടോ.
ഉമ്മാക്കെന്താ വേണ്ടേ?
ചിക്കൻ കൂട്ടില്ല, അവന് സാമ്പാർ കൊടുത്താൽ മതി.
ഉമ്മാക്കെന്താ?
ചിക്കൻ കൂട്ടൂലല്ലോ.
ആ, ആ, സാമ്പാർ അല്ലെങ്കിൽ ആ.
ആ, എന്നാ ആ സാമ്പാറുണ്ട്.
സാമ്പാറുണ്ട്.
അല്ലെങ്കിൽ ആ ചമ്മന്തി മാത്രം കൊടുത്താൽ മതി.
സാമ്പാർ.
ടാസ്ക് വെച്ചിട്ടുണ്ട്.
ഇസമോളെ,
ആ,
എന്താ അറിയോ,
ഇസമോളെ, മേലൊക്കെ നോക്കേ.
എന്താ?
നാളെ ഇവര് രണ്ടാളും രാവിലെ മുതൽ ഉണ്ണി വാ വാ.
ആ, ഇസമോൾക്ക് പുതിയ തൊട്ടി.
ആ
ചിരിക്കണ്ടോ? ചിരിക്കണ്ടോ?
ചെറുതായിട്ട്.
ചിരിക്കണ്ടോ?
ഉം.
ഏ, അതെ, ആ വീഡിയോ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
എടുത്തോട്ടെ. ഉണ്ണി വാ ബാബു.
വാ, വാ, വോ.
ചിരിക്കണ വല്ല ചിരിക്കണ്ടോ?
ഉണ്ണി വാ, വാ. അതോ
ചിരിക്കാ, ചിരിക്കണ്. എന്തേ എന്താ?
ദേഷ്യം പിടിച്ചിക്കണ്.
ഇഞ്ചി മുട്ടായി, ഇഞ്ചി മുട്ടായി,
വീണ്ടും വെച്ചില്ലേ?
ഇഞ്ചി മുട്ടായി ആയോ?
ഏ, സസ്യായി.
ബോളൊക്കെ.
ഇതിങ്ങനെ നടക്കും ഓരോ സമയം വരെ.
ബാ. എന്താ കൊളാക്കാത്തത്? എന്ത് തോന്നി?